കളിയാട്ടങ്ങളുടെ പകിട്ട് കണ്ണൂരുകാർക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. നാട്ടിൽ കളിയാട്ടമുണ്ടെങ്കിൽ അന്നാട്ടുകാരായ പ്രവാസികൾ ഏത് വിധേനയും നാട്ടിലെത്താൻ ശ്രമിക്കും. പക്ഷെ അതിന് കഴിയാത്ത ആളുകളോ? എങ്കിൽ കേട്ടോളൂ, കളിയാട്ടം ഇങ്ങ് UAE-യിലും എത്തി.
പോയിക്കൊള്ളുന്നോ ഓ വന്നേ നിൽക്കുന്നോ.
കുടുംബ ഭദ്രതയുണ്ടാകാൻ, മക്കളില്ലാത്തവരുടെ ദുഃഖമകറ്റാൻ, ഐശ്വര്യമുണ്ടാകാൻ പല പല പ്രാർത്ഥനകൾ മനസ്സിൽ വെച്ച് നേർച്ചയായി കെട്ടിയാടി വന്നു മാക്ക ഭഗവതി തെയ്യവും വിഷ്ണുമൂർത്തിയും ശാസ്തപ്പനും ഗുളികൻ തെയ്യവുമൊക്കെ. ഇക്കാലം അത്രയും കളിയാട്ടങ്ങൾക്ക് ആൾക്കൂട്ടമേറുന്നതല്ലാതെ മെലിഞ്ഞിട്ടില്ല. കണ്ണൂരിൽ ചാലയ്ക്കും കുഞ്ഞിമംഗലത്തിനുമിടയിൽ പേരുകേട്ട കളിയാട്ടങ്ങളുണ്ട് ഇന്നും. പക്ഷേ വർഷങ്ങളുടെ ഇടവേളയിലെത്തുന്ന കളിയാട്ടത്തിന് കാലങ്ങളായി നാട്ടിൽ പോകാൻ പറ്റാത്ത പ്രവാസിക്കും അതിനായിരുന്നു UAE-യിൽ ആദ്യമായി കെട്ടിയാടിയ ഈ കളിയാട്ടം. നവംബർ 24-ന് അജ്മാൻ വിന്നേഴ്സ് ഓഡിറ്റോറിയത്തിലായിരുന്നു കളിയാട്ട മഹോത്സവം നടന്നത്. കണ്ണൂരിൽ നിന്ന് പേരുകേട്ട തെയ്യക്കോലധാരികളെത്തി. UAE-യിലെ കണ്ണൂരുകാരായ ചെറുപ്പക്കാർ സംഘാടകരായി. കേട്ടറിഞ്ഞ് ജനം ഒഴുകിയെത്തി. അജ്മാനിൽ കൺനിറയെ കാണാൻ കടാങ്കോട്ട് മാക്കവും മക്കളും വിഷ്ണുമൂർത്തിയും ഗുളികനും ശാസ്തപ്പനും. നെഞ്ചുനീറുന്ന കഥയുമായി മാക്കത്തിന്റെ തോറ്റം പാട്ട് കേട്ട് കണ്ണീര് വീഴാത്ത അമ്മമാരില്ലെന്നാണ്.
അവരുടെ ആ ഒരു സ്റ്റോറി അതൊക്കെ അത്രയും ഡിഫറെന്റ് ആയിട്ട് വരുന്നതാണ്. അവരെ ഒരു അമ്മ അനുഭവിച്ച ത്യാഗത്തിന്റെയും ഇതിന്റെയും കഷ്ടപ്പാടിന്റെ എല്ലാം വിഷമവും അതൊക്കെയാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്.
കുടുംബ ഭദ്രതയ്ക്കൊക്കെ വേണ്ടിയിട്ട് പഴയ കാലത്ത് എല്ലാ മിക്ക തറവാടുകളിലും കെട്ടിയാടിക്കൊണ്ടിരുന്ന ഒരു തെയ്യമാണ് മാക്കപ്പൂതി എന്ന് പറയുന്നത്.
ശാസ്തപ്പൻ തോറ്റായിരുന്നല്ല, ശാസ്തപ്പൻ തോറ്റായിരുന്നു രാവിലെ ഇറങ്ങിയത്. ആ ഒരു സമയത്ത് നമ്മൾ സത്യം പറഞ്ഞാൽ കണ്ണിന്നൊക്കെ വെള്ളം വന്നു, വല്ലാത്തൊരു അവസ്ഥ. ഞാൻ എല്ലാവരും വിളിച്ചു പറയായിരുന്നു, എടാ നമ്മൾ തെയ്യിറങ്ങിയടാ തെയ്യിറങ്ങി എന്ന് വിളിച്ചു പറയായിരുന്നു. വെച്ചാൽ ഇതൊരു സ്വപ്നമാണ്.
എണ്ണാതെ കുളി കഴിച്ചാലോ.
തളിപ്പറമ്പ് സ്വദേശിയായ നമ്മുടെ നാരായണ പെരുവണ്ണാൻ, EP Narayana Peruvannan എന്ന് പറഞ്ഞ പുള്ളിയാണ് ആദ്യമായിട്ട് നമ്മുടെ തെയ്യം കലാകാരന്മാരിൽ പത്മശ്രീ കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു അഭിമാനമാണ്, നമ്മളെ കണ്ണൂർ ജില്ലക്കാർക്ക് എന്നല്ല കേരളം മുഴുവൻ ഇന്ത്യ മുഴുവൻ അഭിമാനമായിട്ടുള്ള ഒരാളാണ്, വ്യക്തിയാണ്, മാത്രം വ്യക്തിയാണ്, പ്രായമുള്ള ഒരാളാണ്. പുള്ളിക്കാരനാണ് നമ്മുടെ കടാങ്കോട്ട് മാക്കം എന്ന് പറയുന്ന ഒരു തെയ്യം അവതരിപ്പിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്.
അമ്പലത്തിൽ നിന്ന് ലീവ് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു പറശ്ശിനിക്കടവ്. അവിടെ ക്ഷേത്രത്തിൽ 50 വർഷമായി മുത്തപ്പൻ കെട്ടുന്നത്, 50 വർഷമായി പാരമ്പര്യമായിട്ടുള്ളതാണ്. ഇവിടെ വന്ന് കാണാൻ തോന്നി ഇവിടെ വന്നു. കെട്ടുന്ന ആൾ എൻ്റെ ഇളയച്ചനാണ്, നാരായണൻ പെരുവണ്ണാന്ന് പറഞ്ഞിട്ട് മാക്കം കെട്ടുന്ന ആൾ.
നമ്മുടെ കുഞ്ഞിരാമൻ പണിക്കർ, അതേപോലെ നമ്മളെ പിന്നെ നമ്മുടെ ബാലകൃഷ്ണൻ പെരുമലയൻ, ഇവരൊക്കെ വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ നാട് കണ്ണൂർ ജില്ലയിൽ കമ്പിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനൊക്കെ കുഞ്ഞായ സമയത്ത് എൻ്റെ ചെറു പ്രായത്തിൽ ഇവരുടെയൊക്കെ തെയ്യങ്ങൾ, ഇവരുടെ അച്ഛൻ്റെ തെയ്യങ്ങളും ഇവരുടെ അച്ചാച്ചൻ്റെ തെയ്യങ്ങളൊക്കെ കണ്ടു വളർന്ന ആളാണ്. ഇവരുടെ തെയ്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്.
കളിയാട്ട മഹോത്സവത്തിനും അമ്മമാർ നിറഞ്ഞു. ഒന്നിനും ഒരു കുറവുണ്ടായില്ല. ചമയത്തിനും ചായത്തിനും ഉടയാടകൾക്കും വിളക്കിനും മേളത്തിനും ആൾക്കൂട്ടത്തിനും ഒന്നിനും. സൂര്യനുദിച്ച് പുലരുവോളം നീണ്ട കളിയാട്ടം.
ഒരുപാട് എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത ഭേദമന്യേ ഒരുപാട് ആൾക്കാർ ഈ കൂട്ടായ്മയിലുണ്ട്. ഒരുപാട് ദിവസങ്ങൾ പ്രയത്നിച്ചാണ് ഈ കാര്യങ്ങൾ നടന്നത്.
അപ്പോൾ ഈ ക്ലബിലാണ് ഈ പരിപാടി നടക്കുന്നത്. കുറേ ആൾ തെറ്റിദ്ധരിച്ചിട്ട് കുറേ ഇതെല്ലാം പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതൊന്നുമല്ല, വ്യക്തമായിട്ട് നമ്മൾ പുറത്താണ്, ഗ്രൗണ്ടിലാണ് പരിപാടി നടക്കുന്നത്. ഈ സ്പോർട്സ് ക്ലബ്ബ് ഇതിൻ്റെ ഒരു പേര്, ഒരു അഡ്രസ്സ് മാത്രം.
കളിയാട്ടത്തിന് പോകാൻ പറ്റാത്ത കണ്ണൂരുകാർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല ഈ മഹോത്സവം. കളിയാട്ടത്തെപ്പറ്റി കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത മറ്റു നാട്ടുകാർക്ക് കൂടി കിട്ടിയ വലിയൊരു അവസരമായിരുന്നു. പ്രവാസ ലോകത്ത് പിറന്ന കുട്ടികൾക്ക് തങ്ങളുടെ മണ്ണിലെ തെയ്യം ആദ്യമായി കാണാനുള്ള അവസരമായിരുന്നു ഈ നാട്ടിലിരുന്ന്.
കാരണം നമ്മൾ വർഷങ്ങളായിട്ട് നാട്ടിൽ നിന്ന് വിട്ടിട്ട് UAE-യിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം നമ്മൾക്ക് നാട്ടിലെ ഉത്സവങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എന്താ പറയുക, വലിയൊരു അനുഗ്രഹമായിട്ടാണ് നമ്മളിത് കാണുന്നത്.
അപ്പോൾ ഈ തെയ്യം എന്നാണെന്ന് മറ്റുള്ളവർക്കറിയില്ല. ബാക്കിയുള്ള കാസർഗോഡ്, കണ്ണൂർ അറിയാം. പക്ഷേ മലപ്പുറം തൊട്ട് ഇങ്ങോട്ടുള്ള ഈവൺ തിരുവനന്തപുരം വരെയുള്ളവർക്ക് ഈ തെയ്യം എന്നാണ്. ഇപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളെ മാതൃസമിതിയിലുള്ള രണ്ടുപേര് പാലക്കാടുകാരാണ്. അതാണ് അവർക്ക് ആ ഒരു പാഷൻ കൊണ്ട് ഞങ്ങളെ കൂട്ടത്തിൽ കൂടിയത്. അവരിപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് പോയതേ ഉള്ളൂ. അപ്പോൾ അതന്നെ ആ ഒരു കൂട്ടായ്മ തന്നെ ശരിക്കും പറഞ്ഞാൽ.
ആ നാട്ടിൽ നമ്മൾ പോകാൻ പറ്റുന്നില്ലല്ലോ ആ ടൈം ആകുമ്പം. അതുകൊണ്ട് ഇതൊരു വലിയൊരു ഇതായിട്ട് അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത് നമുക്കിപ്പോൾ.
ഇതിന്റെ സംഘാടകർക്കൊക്കെ ഒത്തിരി നന്ദി. കാരണം ഞങ്ങളൊന്നും നാട്ടിലങ്ങനെ എല്ലാ സമയം ഈ ടൈമിൽ പോകാൻ പറ്റൂലല്ലോ, വെക്കേഷനൊക്കെ വരുമ്പോഴല്ലേ പോകാൻ പറ്റും. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട് ഈ സംഘാടകർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി, അഭിനന്ദനങ്ങൾ. ഞാൻ റീസെന്റ്ലി UAE-യിലോട്ട് മൂവ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഈ വർഷം ശരിക്കും തെയ്യം കാണാത്തൊരു മിസ്സിങ് നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും ഒരുപാട് സന്തോഷം.
കണ്ണൂരിലെ തെയ്യക്കാവുകളെ പോലെ നിറഞ്ഞ കാഴ്ചയാണ് അജ്മാനിലും കണ്ടത്. വരും വർഷങ്ങളിലും തുടരാനാണ് ആലോചന.
ഇത്ര തെയ്യക്കോലങ്ങൾ ഒന്നിച്ച് ഒരു സ്ഥലത്ത് കെട്ടിയടിക്കുന്നത് ആദ്യമായിട്ടാണ്. അതിനുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ 5-6 മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയൊരു പ്രയത്നമാണ്. എങ്കിലും ദൈവാധീനം കൊണ്ട് നിങ്ങളിപ്പോൾ കണ്ടതുപോലെ ഭയങ്കര ഭക്തജന പ്രവാഹമാണ്.
വലിയ ആൾക്കൂട്ടമായിരുന്നു ഈ കളിയാട്ടം കാണാൻ ഉണ്ടായിരുന്നത്. അവർക്ക് അപൂർവമായി കിട്ടുന്ന അവസരമാണ്.